ഇത് കൈക്ക് ഒരു വിരൽ, ഒരു ആറ് വിരലുണ്ട് കുട്ടീൻ്റെ കൈക്ക്. അപ്പോൾ 2-3 ദിവസം മുന്നേ ഇവിടെ കോളേജിൽ വന്ന് കാണിച്ചതാണ്. അപ്പോൾ സ്കാനിങ്ങും ഇതൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഓപ്പറേഷത്തിന് വരാൻ വേണ്ടി പറഞ്ഞതാണ്. ഓപ്പറേഷൻ വന്ന് രാവിലെ വന്ന് അപ്പം കുട്ടിയുടെ പേര് വിളിച്ചപ്പോൾ അകത്തേക്ക് പോയതാണ്, ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലേക്ക് പോയതാണ്. പോയി ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടീൻ്റെ നാവിൻ്റെ അവിടെ ചോര കണ്ട്. അപ്പോഴാണ് പെങ്ങൾ ചോദിക്കുന്നത് ഇതെന്താണ്. അപ്പോൾ നോക്കുമ്പോൾ സിസ്റ്റർ പറഞ്ഞ് നാവിനാണ് ഓപ്പറേഷൻ ചെയ്തതെന്ന്. അപ്പം തന്നെ ഓല അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. കൈക്ക് ചെയ്യേണ്ടത് വിരലിന് ചെയ്യേണ്ടത് നാവിനാണ് ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് കൈക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്തു.
ആരാ ഡോക്ടർ?
ഡോക്ടറെ പേരെന്താന്ന് ബെൻ ജോൺസൺ.
ബെൻ ജോൺസണോ? ബെൻ ജോൺസൺ
ബെൻജോൺ.
നാവിനൊരു പ്രശ്നമില്ല, കുട്ടി നല്ല വർത്താനം പറയുന്ന കുട്ടി.
നിങ്ങൾ സൂപ്രണ്ടിന് പരാതി കൊടുത്ത ശേഷം അവരെന്താണ് പറഞ്ഞത്?
സൂപ്രണ്ടിന് പരാതി കൊടുത്ത് മൂപ്പര് സൂപ്രണ്ട് പറഞ്ഞ ഡോക്ടറായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് ഡോക്ടറായിട്ട് മൂപ്പര് കുട്ടീൻ്റെ ഫാദർ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്തോ സീട്ടിൽ ഇതാ എന്തോ എഴുതി കൊടുത്ത്
ഡോക്ടറായിട്ട് സംസാരിച്ചു. അങ്ങനെ ഡോക്ടർ കാരണം അതായത് കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതി തന്നത്.
കുട്ടിക്ക് പരാതി.
നിങ്ങൾ ഞാൻ അച്ഛനോട് ഇവര് ഡോക്ടർ മാപ്പ് പറഞ്ഞിട്ടുണ്ടോ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്?
ആ അതാ മാപ്പ് പറഞ്ഞിട്ടാണ് മൂപ്പര് ഇത് എഴുതി കൊടുത്തതാ.
മാപ്പ് എഴുതി കൊടുത്തു.
ആ എന്താന്ന് ഇംഗ്ലീഷിലാണ്, അതിനെ കൊണ്ട് അറിയില്ല. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല.
അതിപ്പോ ആ ചെയ്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഇനി ഭാവിയിലൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത് അറിയില്ല.
സംസാരിക്കുമ്പോൾ അവിടെ ഉള്ളിലാണല്ലോ കട്ട് ചെയ്ത്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഭാവിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല.
കുട്ടി ചെറിയ കുട്ടിയല്ലേ, ഇനി ഭാവിയിലൊക്കെ എന്തെങ്കിലും സംഭവിക്കുക എന്നുള്ളത്
നിങ്ങൾ ആവശ്യപ്പെടുന്നത് കുറ്റക്കാർക്കെതിരെ നടപടി വേണം എന്നാണ്.
ഇനി ഒരു ഈ ഒരു കുട്ടിക്ക് ഈ പ്രശ്നങ്ങൾ വരരുത്.
അങ്ങനെ സംഭവിക്കുക നടപടി വേണമെന്ന് പറയുന്നില്ല.
ഇപ്പോൾ നമ്മളിപ്പോൾ നാവിലായതല്ലേ, വയറിനൊക്കെ കാണിച്ചാൽ വലിയ പ്രശ്നമല്ലേ. ഓല് പറഞ്ഞ കുട്ടി മാറിപ്പോയെന്നാണ് പറയുന്നത്. കുട്ടീനെ വേറെ
മാറിപ്പോയി ഈ അനസ്തേഷ്യ കൊടുത്ത സമയത്ത് കുട്ടി കരഞ്ഞു. അപ്പോൾ കുട്ടി കരഞ്ഞപ്പോൾ
കരഞ്ഞു.
അല്ല, മെഡിക്കൽ സൂപ്രണ്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ നാവിനും പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
കുട്ടി തൊള്ള വായൊക്കെ
കുട്ടീനെ നാവിന് ഇതുവരെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, സംസാരിക്കണം ഒന്നും കണ്ടിട്ടില്ല.
നല്ല സംസാരിക്കുന്നു.
ഈ ചികിത്സ ഇവിടെ തന്നെ തുടരാനാണോ അതോ വേറെ ഏതെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ടോ? ഇങ്ങനെ ഒരു ചികിത്സാ പിഴവ് ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഭയം, അതുകൊണ്ട് ഇനി
ഇല്ല കുട്ടി.
പിന്നെ ഓല് കൈക്ക് ഓപ്പറേഷൻ ചെയ്ത് അവിടെ കുട്ടീനെ കൊണ്ടുപോയി കിടത്തിക്കുന്നു, വാർഡിലേക്ക് ആക്കിന്. അപ്പോൾ ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇപ്പോൾ കാണുന്നില്ല, കൈക്ക് ഒരു പ്രശ്നമൊന്നും കാണുന്നില്ല. കുട്ടി പരാതി കൊടുത്തിട്ടില്ല, കൊടുക്കണമെന്ന്
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
എന്തായാലും പോലീസിൽ പരാതി കൊടുക്കും, നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും അല്ലേ?
കൊടുക്കാൻ വേണ്ടി പോവാ, പരാതി കൊടുക്കും, മുന്നോട്ട് പോകും.
അതായത് ഇവര് ഈ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്ത് വന്ന ചികിത്സാ പിഴവാണ് അത്.
ഡോക്ടർമാരുടെ അടുത്ത് വന്ന ചികിത്സ ഡോക്ടറുടെ ശ്രദ്ധക്കുറവ്.
ആ
ഡോക്ടറെ
കുട്ടി ചില ഡോക്ടർ പറഞ്ഞ ഓല് പറഞ്ഞ വേറൊരു കുട്ടി ഉണ്ടായിന്, അതേമാതിരി ഓപ്പറേഷൻ ഉണ്ടായിന്നാണ് അവിടുന്ന് പറയണത്.
എന്താണ് നിങ്ങളുടെ ആവശ്യം? ഡോക്ടർമാർക്കെതിരെ നടപടി.
ഡോക്ടറെ പുറത്താക്കണം എന്നുള്ളതാണോ ആവശ്യം?
ഡോക്ടർമാരൊക്കെ ഇനിയൊരു ഈ കുട്ടിക്ക് ഇത് കോളേജിൽ ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ ഇനി ആർക്കും വരരുത്. ഇത് ചില വേറെ ഇപ്പം ഇവിടെ വായലായതിനെ കൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു. ഇനി വായിലേക്ക് എന്താ പ്രശ്നം വരുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വേറെ എവിടെയെങ്കിലും ആണെങ്കിലോ തലക്കോ വയറിനോ കാണിച്ചാലോ, പല ഓപ്പറേഷത്തിന് പല ആളുകളും വരുന്നതല്ലേ. ചിലപ്പോൾ വയറിന് ഓപ്പറേഷൻ ചെയ്യുന്നിടത്ത് തലക്ക് ഓപ്പറേഷൻ ചെയ്തു പോയാലോ.
ഈ ഓപ്പറേഷൻ ആദ്യം നാവിന് ചെയ്ത ശേഷം കൂട്ടിക്കൊണ്ടുവന്ന നേഴ്സിന്റെ പ്രതികരണം എന്തായിരുന്നു?
നേഴ്സ് പറഞ്ഞ്, നേഴ്സിനോട് ചോദിച്ചപ്പോൾ നേഴ്സ് പറഞ്ഞ പോലെ കുട്ടിക്ക് നാവിനാണ് ചെയ്തതെന്ന്.
അവരതിൽ
ഓല അപ്പം തന്നെ അങ്ങോട്ട് കൊണ്ടുപോയിന്നാ പറഞ്ഞത്. ഞാനല്ലേ, ഞാൻ ജോലിക്ക് പോയതിന് അപ്പോൾ കേട്ടപ്പോൾ വന്നതാണ്.
മറ്റൊന്ന്, ഈ പിന്നെ നിങ്ങൾ ഈ ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നാണ്
സൂപ്രണ്ട് പറഞ്ഞ് ഡോക്ടർക്കെതിരെ നടപടി നമ്മൾ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് ഇത് ഈ പരാതി എഴുതി വാങ്ങിയത്. ഓല് സംസാരിച്ചിട്ട് അതിന് വേണ്ടി നടപടി നമ്മൾ സ്വീകരിക്കുന്നെന്ന് പറഞ്ഞിട്ടാണ് ഉറപ്പ് തന്നിട്ടാണ് സ്വീകരിക്കാന്നാണ് നടപടി എടുക്കാന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്.
വാക്കാൽ ഉറപ്പ് തന്നിട്ടുണ്ട്.
അതിൽ വിശ്വസിക്കാണ്.
പരാതി ഇന്ന് കൊടുക്കൂലേ പോലീസ് സ്റ്റേഷനിൽ?
പോലീസ് സ്റ്റേഷനിൽ പരാതി ഇപ്പം കൊടുക്കും,
കൊടുക്കും.
കൊടുക്കാൻ വേണ്ടി പോകും.
ഇപ്പം കൊടുക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജ് പോലീസിൽ താഴത്ത് കൊടുക്കണം.
മെഡിക്കൽ.
അപ്പോൾ അതറിയില്ല, ഞാൻ ആ പള്ളിയായിരുന്നു.